തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പി.എം.എ.വൈ. ഭവന നിർമ്മാണം ഗുണഭോക്താക്കളുടെ സംഗമം നടത്തി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. പ്രസാദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഗുണഭോക്താക്കൾക്കുള്ള തിരിച്ചറിയൽ കാർഡുകൾ വിതരണം ചെയ്തു. കേന്ദ്രവിഹിതമായ 72,000 രൂപയും കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന 3,28,000 രൂപയും അടക്കം 4 ലക്ഷം രൂപയാണ് ഭവന നിർമ്മാണത്തിനായി നൽകുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ വർഷങ്ങളായി ചെലവാക്കാതെ കിടന്നിരുന്ന 45 ലക്ഷം രൂപ സർക്കാരിന്റെ പ്രത്യേക അനുമതിയോടെ ഗുണഭോക്താക്കൾക്ക് ഭവന നിർമ്മാണത്തിനായി നൽകി. ചടങ്ങിൽ ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ കെ.ബി. സുധ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മല്ലിക ദേവൻ, ബ്ലോക്ക് ഡിവിഷൻ മെമ്പർമാരായ ജുബി പ്രദീപ്, ഷൈൻ സി.ആർ., ഭഗീഷ് പൂരാടൻ, വസന്ത ദേവലാൽ, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി രജികുമാർ വി.എസ്. തുടങ്ങിയവർ സംസാരിച്ചു.
അവർക്ക് ആദ്യ ഗഡു ഇന്ന് ഇവിടെ വെച്ച് നൽകുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരും കൃത്യമായിട്ട് പണി പൂർത്തീകരിക്കാനും അഗ്രിമെന്റ് വെച്ചിട്ടുള്ള 80 പേര് ഇപ്പോൾ പണിക്ക് അഗ്രിമെന്റ് വെച്ചിട്ടുണ്ട്. 72 പേർക്കാണ് ഇപ്പോൾ ആദ്യ ഗഡു നൽകുന്നത്. 54,14,790 രൂപ നമ്മൾ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. കൂടുതൽ സംഖ്യ നിങ്ങളോട് പറയട്ടെ. ഇവിടെ നിരവധി കാലങ്ങളായിട്ടുള്ള ഭരണസമിതിയിൽ ചെലവ് ചെയ്യാത്ത സംഖ്യ ഏകദേശം 45 ലക്ഷം രൂപ തളിക്കുളം കാത്തലിക്കൻ സിറിയൻ ബാങ്കിൽ കരുതിയിരുന്നു. ഞങ്ങളുടെ കാലത്തല്ല, മുമ്പത്തെ ഭരണസമിതികളുടെ കാലത്ത് കുറച്ച് കുറച്ച് ചെലവ് ചെയ്യാൻ പറ്റാത്തത്. നിങ്ങളുടെ ഭാഗ്യം എന്ന് പറയട്ടെ, ആ 45 ലക്ഷം രൂപ എടുത്ത് കൂടുതൽ സംഖ്യ നിങ്ങൾക്ക് തരാൻ നമുക്ക് അനുമതി കിട്ടുകയും ആ സംഖ്യ മറ്റു ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് വന്നിട്ടുള്ളത്. പക്ഷെ നമുക്കത് അനുവദിച്ച് കിട്ടി.